പതിനാല് വർഷത്തിന് ശേഷമുള്ള ആദ്യത്തെ ടെലിവിഷൻ ഇൻ്റർവ്യൂ കൂടിയാണ്. ഫേസ്ബുക്കിലൂടെ എനിക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരുപാട് പ്രേക്ഷകരുമായിട്ട് സംവദിക്കാനൊക്കെ പറ്റുകയും ചെയ്തു.
ലൈവ് ചാറ്റ് ഉണ്ടായിരുന്നു.
ഞങ്ങളടങ്ങുള്ള മീഡിയ എല്ലാം തിരിച്ചു വരവ് എന്ന രീതിയിലാണ് മഞ്ജു വാര്യർ പതിനാല് വർഷത്തിന് ശേഷം തിരിച്ചെത്തിയപ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്തത്. തിരിച്ചുവരവ് പ്രേക്ഷകർ കൂടി അംഗീകരിച്ചു എന്ന സന്തോഷമുണ്ട്.
ഞാനോ സന്തോഷത്തിലാണോന്നാണ്?
ആ മഞ്ജു വാര്യർ, അതെ അതെ.
പിന്നെ തീർച്ചയായിട്ടും. എന്താ പറയുക, അത് ഒരു സ്വപ്നതുല്യമായിട്ടാണ്, സ്വപ്നം പോലെയൊക്കെയാണ് തോന്നുന്നത്. ഇന്നലത്തെ എനിക്ക് ലഭിച്ച ഒരുപാട് ഫോൺ കോൾസും എന്നെ അറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ഒരുപാട് പേര് എന്നെ വിളിച്ച് സംസാരിച്ചു. എല്ലാ എല്ലാവരും ഒരേപോലെ വളരെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ഏറ്റവും തിളങ്ങി നിൽക്കെ സിനിമയിൽ നിന്ന് കുറച്ച് കാലത്തേക്കെങ്കിലും മാറി നിന്നൊരു ആക്ട്രസിനെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ ആ സിനിമയുടെ പെർഫോമൻസ് കണ്ടിട്ട് എവിടെയോ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, ഇത് മഞ്ജു വാര്യർക്ക് വേണ്ടി റോഷൻ ആൻഡ്രൂസ് എന്ന ഡയറക്ടർ ഉണ്ടാക്കിയ സിനിമയാണ്. അങ്ങനെ തന്നെയായിരുന്നു അത് കൺസീവ് ചെയ്തത്?
അല്ല, അത് മഞ്ജു വാര്യർക്ക് വേണ്ടി ഉണ്ടാക്കിയ സിനിമയല്ല. ഞങ്ങളൊരു കഥ പ്ലാൻ ചെയ്തു. ആ കഥ ആലോചിക്കുന്ന സമയത്ത് മഞ്ജു സിനിമയിൽ വരുന്നു എന്നുള്ള ഒരു സംഗതി അറിഞ്ഞു. അപ്പോൾ മഞ്ജുവിനെ സമീപിച്ചു. അപ്പോൾ മഞ്ജു വന്നപ്പോൾ പിന്നെ പകരം വയ്ക്കാൻ ഞങ്ങൾക്ക് വേറെ ആരുമില്ല. നിരുപമ എന്ന് പറയുന്നത് ഒരു നടനെയോ നടിയെയോ കണ്ട് നമ്മളങ്ങനെ സിനിമ ചെയ്യാറില്ല. അവർ സിനിമയ്ക്കാണ് ഇമ്പോർട്ടൻറ്റ്, കഥയ്ക്കാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അത് ചെയ്തു. ആ സമയത്താണ് അറിഞ്ഞത് മഞ്ജു ഇങ്ങനെ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് വേറെ അപ്പുറം വേറെ ചോയ്സ് ഇല്ല ഞങ്ങൾക്ക്. We got the best choice.
പക്ഷേ ഈ ഒരു പതിനാല് വർഷത്തെ മാറ്റം എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഞാൻ സിനിമ വളരെ പ്രോംപ്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ആളൊന്നും ആയിരുന്നില്ല. ഞാൻ ഒരുപാട് വളരെ കുറച്ച് സിനിമകളൊക്കെ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും ഞാനൊരു സിനിമ കണ്ടിട്ടില്ല. മാറ്റം എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്ക് കൂടുതൽ മാറ്റം എനിക്ക് ഫീൽ ചെയ്തത് ടെക്നിക്കൽ സൈഡിലാണ്. അതിൻ്റെ മറ്റേ ശബ്ദമില്ലാത്ത ക്യാമറയും ലൈറ്റിംഗ് പാറ്റേണും അല്ലാതെ ഉള്ള മറ്റ് മേഖലകളിലൊക്കെ ആയിരിക്കും, അതിൻ്റെ ടെക്നിക്കൽ സൈഡിലൊക്കെ ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഡയറക്ഷന് വേണ്ട ഒരു എഫേർട്ടും ആ ഒരു ഇമാജിനേഷനും ഒരു ആക്ടർ എടുക്കേണ്ട എഫേർട്ടും അന്നും ഇന്നുമൊക്കെ ഒന്ന് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാലും ഒരു ഒരു കോൺഫിഡൻസും ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ എന്തായിരുന്നു ഈ പതിനാല് വർഷത്തിന് ശേഷം വരുമ്പോൾ?
ഇതിപ്പോൾ ഇപ്പോൾ ഗുരുവായൂർ അരങ്ങേറ്റം ചെയ്യുമ്പോഴും അതൊരു വാർത്തയാവുന്ന പോലും, വാർത്തയിൽ ആരും അറിയുന്ന പോലും ഞാനൊന്നും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ഓരോ എന്ത് കാര്യം എടുക്കുമ്പോഴും അത് മാധ്യമങ്ങളടക്കം ഉള്ള ആളുകൾ ഒരുപാട് പ്രാധാന്യം അതിന് നൽകുന്നത് എന്തുകൊണ്ടാണെന്നും എനിക്കൊരു ഉത്തരമില്ലാത്ത ചോദ്യമാണ്. ഒരു പക്ഷേ ഈ പറയുന്ന പോലെ ആൾക്കാർക്ക്
സ്വീകരിക്കാൻ കേരളം ഇങ്ങനെ കൈനീട്ടി നിൽക്കുന്നു, അപ്പോൾ ആ കൈ തട്ടി മാറ്റാൻ പറ്റില്ല എന്നുള്ളതുപോലെ.
ഇല്ല, അങ്ങനെ ഒരു എന്താ പറയുക, ഒരു കർത്തവ്യം ചെയ്യാനോ അങ്ങനെയൊന്നും അല്ല, അങ്ങനെ ഒരു പ്രത്യേക ഉദ്ദേശങ്ങളോട് കൂടിയിട്ടല്ല ഞാനൊന്നും ചെയ്തിട്ടുള്ളത്.
എന്ത് എന്തൊക്കെയോ നിമിത്തങ്ങളൊക്കെ വന്ന് ഒന്ന് കഴിഞ്ഞ് അടുത്ത സംഭവങ്ങളുണ്ടായി, ഇതിലേക്ക് അങ്ങനെ ഒഴുകി സംഭവിച്ചതാണ് എല്ലാം. ഒന്നും പ്രീ പ്ലാൻഡ് ആയിട്ടോ അല്ലെങ്കിൽ ഇന്നൊരു ഒരു എന്താ പറയുക ഒരു ഫൈനൽ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പോൾ how old are you നോക്കിയാൽ അറിയാം, പ്രായമുണ്ട്, അല്ലെങ്കിൽ വീട്ടകത്ത് തളയ്ക്കപ്പെട്ട സ്ത്രീ, അങ്ങനെ പല രീതിയിലും ഒരു സോഷ്യൽ ബീയിങ് രീതിയിൽ റോഷൻ ആൻഡ്രൂസിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അതിൽ കാണാനുണ്ട്. അത് സംവിധായകൻ എന്നുള്ള രീതിയിൽ ഒരു നിർബന്ധമായിരുന്നു ഈ സിനിമയ്ക്ക് ഇങ്ങനെ വേണം എന്നുള്ളത്, ഈ സിനിമ ആലോചിച്ചപ്പോൾ.
സി, നമ്മൾ അങ്ങനെ ഒരു ഒരു സമൂഹത്തിലൊരു വലിയ മെസ്സേജ് കൊടുത്ത് എല്ലാവരും നന്നാക്കി കളയാം അങ്ങനെയൊന്നും ഞാൻ സിനിമ ചെയ്യാറില്ല, ടു ബി ഫ്രാങ്ക്. ഇത് ശരിക്കും നമ്മളൊരു ചെറുപ്പത്തിലൊരു കുട്ടിയോട് ചോദിക്കുന്നത് what you want to be in your life. അപ്പോൾ പലരും പറയും എനിക്ക് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നൊക്കെ പിള്ളേർ പറയാറുണ്ട്, സ്കൂളിലായാലും എവിടെയായാലും. പക്ഷേ എവിടെയോ ഈ സ്വപ്നങ്ങൾ മുറിഞ്ഞു പോകുന്നുണ്ട്, പുരുഷന്മാർക്കായാലും കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും, because of the education system അല്ലേ. നമ്മളുടെ ഒരു ഒരാൾക്കൊരു നല്ലൊരു കാർപ്പൻ്റർ ആവണം എന്നൊരുത്തൻ ഒരു സ്കൂളിൽ ചോദിക്കുക, എനിക്ക് I want to become a good carpenter എന്ന് പറഞ്ഞാൽ അവൻ ആ കാർപ്പൻ്റർ എന്ന് പറയുന്ന പണിക്ക് വേണ്ടി ചെയ്യിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. നമ്മൾ ഔട്ട്സൈഡ് കൺട്രീസിൽ അവൻ്റെ ടാലൻറ്റ് എന്താണോ ആ ടാലൻറ്റിനെയാണ് ഉയർത്തിയെടുക്കുന്നത്, മനസ്സിലായോ? ഇവിടെ ഒരു പെൺകുട്ടി, ഒരു അമ്മ, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, ആ സ്ത്രീ ഒരുപാട് ഡ്രീം ഉണ്ടാവും. ആ ഡ്രീം അവർ നിൽക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിയുന്നതോടൊപ്പമാണ്. കല്യാണം കഴിഞ്ഞോടെ ആ ഡ്രീമെല്ലാം അവർ പഠിച്ച എഡ്യൂക്കേഷൻ, അവർ കൊടുത്ത എഡ്യൂക്കേഷൻ സിസ്റ്റം, അവർ എന്തൊക്കെയായാലും അവർക്ക് എന്തെല്ലാം കൊടുത്തു അതെല്ലാം വിവാഹം എന്ന് പറയുന്നൊരു സംഗതിയോടുകൂടി മാറ്റപ്പെടുകയാണ്. പിന്നെ ഈ പെണ്ണ് സംസാരി സഞ്ചരിക്കുന്നതും ഒക്കെ ഈ ഭർത്താവിൻ്റെ സ്വപ്നത്തിലൂടെ. അമ്മയായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ സ്വപ്നം എന്ന് പറയുന്നത് മക്കളുടെ സ്വപ്നത്തിലൂടെ. ഇവരുടെ സ്വപ്നങ്ങൾ എവിടെയോ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. കേരളത്തിലൊരു എയ്റ്റി പെർസെൻറ്റ് ഓഫ് സമൂഹം, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല.
ഈ ഈ പറഞ്ഞതിൻ്റെ തുടർച്ചയിൽ വരികയാണെങ്കിൽ ഓഡിയൻസിൻ്റെ അത്തരത്തിലുള്ള റെസ്പോൺസ്, ഞങ്ങളിലൊരാളാണ് അല്ലെങ്കിൽ ഞങ്ങളെ അഫക്റ്റ് ചെയ്യുന്ന വിഷയമാണ്, എവിടെയോ നിരുപമയിലൂടെ എന്നെ കാണാൻ പറ്റി എന്നൊക്കെയുള്ള തരത്തിൽ ഫീഡ്ബാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ സംവിധായകന് കിട്ടിയതിനേക്കാളും മഞ്ജുവിനായിരിക്കും അത് കിട്ടാനും സാധ്യതയുണ്ടാവുക. അങ്ങനെ റെസ്പോൺസ് ഒക്കെ വന്നിരുന്നു.
ഒരുപാട് ഒരുപാട് പേര് എന്നെ വിളിച്ച് പറഞ്ഞു. ഇതിപ്പോൾ ഞാൻ ഇതിന് മുമ്പും സിനിമ ഇറങ്ങുന്നതിന് മുമ്പും ഞാൻ വളരെ വിശ്വസിച്ച് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഒരു സ്ത്രീയായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമയുടെ ഏതെങ്കിലും ഒരു പോയിന്റിൽ സ്വന്തം ജീവിതമായിട്ട് അറിയാതെയെങ്കിലും ഒന്ന് റിലേറ്റ് ചെയ്തിരിക്കും എന്നുള്ളത്. അത് എനിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് കണ്ട എല്ലാവർക്കും അത് തോന്നിയിട്ടുണ്ട്. ഇന്നലെ എന്നെ സാറാ ജോസഫ് ടീച്ചർ വിളിച്ചിരുന്നായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നു. സാറ ടീച്ചർ പറഞ്ഞു, ഈ ടീച്ചർക്ക് അറിയാവുന്ന ഒരുപാട് പേരും അറിയ ഈ നമ്മുടെ ഈ സമൂഹത്തിൽ ഈ ഒരു അവസ്ഥ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ നൽകുന്ന ഭയങ്കര ഒരു മൊറേൽ ബൂസ്റ്റാണ് ഈ സിനിമ അപ്പോൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നന്നായിട്ട് സംസാരിച്ചിരുന്നു. സാറ ടീച്ചറും വേറെ ഒരുപാട് പേര് വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുകയാണ് നമ്മുടെ ഇതിപ്പോൾ ഇത് നിരുപമയുടെ മാത്രം കഥയല്ല, ഇത് അതിൽ നിന്നൊക്കെ ഒരുപാട് പോയി നമ്മുടെ
ഒരുപക്ഷെ വ്യക്തിപരമായും കൂടി അങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ഇല്ല ഇല്ല അങ്ങനെയല്ല, ഇത് ഒരു ഒരു വ്യക്തിയുടെ മാത്രം കഥയല്ല ഇത്. ഇത് ഏതൊരു സ്ത്രീയും അനുഭവി അനുഭവ അനുഭവിച്ചു കൊണ്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു ഇഷ്യൂ ആണ്. എന്ന് വെച്ചാൽ അതൊരു മറ്റൊരാളുടെ ഒരു കുറ്റമായിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ദുരിതമോ അങ്ങനെയൊന്നുമല്ല. എങ്ങനെയോ അറിഞ്ഞോ അറിയാതെയോ ലൈഫിൽ സംഭവിക്കുന്ന ചേഞ്ചസ് ഈ സിനിമയിൽ വളരെ നാച്ചുറലായിട്ട് കാണിച്ചിട്ടുണ്ട്.
തിരിച്ചുവരവിൻ്റെ ഘട്ടത്തിൽ അങ്ങനെ പേഴ്സണലി കൂടി അങ്ങനെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനുള്ളൊരു ശ്രമമായി ഈ സിനിമ മാറിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
ആൾ പേഴ്സണലി സ്ട്രോങ് ആയിട്ടുള്ള ആൾ തന്നെ. ആൾക്ക് അങ്ങനെ സിനിമയിലൂടെ സിനിമയിലൂടെ മഞ്ജു എനിക്ക് എനിക്ക് തോന്നിയിരിക്കുന്നത് വളരെ കാര്യങ്ങളെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരു സ്ത്രീയാണ് ഇവർ.
സിനിമ കൂടി അങ്ങനെ ഒരു പ്രചോദനമായി മാറി.
വളരെ പോസിറ്റീവ് എനർജിയുള്ള. ഇപ്പം മാരത്തോൺ, ഞങ്ങൾ ആ മാരത്തോൺ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചു. ആ പാട്ടിൻ്റെ ഒരു ആവശ്യകത സിനിമ കണ്ടപ്പോൾ മനുഷ്യൻ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം മഞ്ജു ഈ സിനിമയെ സമീപിച്ചിരിക്കുന്നത്, മഞ്ജുവിനോട് ഞങ്ങൾ സംസാരിക്കുമ്പോഴും മഞ്ജുവിനോട് ഇത്രയും ദിവസത്തെ പരിചയത്തിലും എനിക്ക് മനസ്സിലായിട്ടുള്ളത് വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. എല്ലാ കാര്യത്തിലും ആളുടായിട്ടുള്ളൊരു അഭിപ്രായങ്ങളുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ ആൾ മെൻ്റലി സ്ട്രോങ് തന്നെയാണ്.
സിനിമ ഒരു ഓപ്ഷനായി വരിക, അല്ലെങ്കിൽ സിനിമയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരുപാട് കഥകൾ കേട്ടൊരു ഘട്ടം കൂടിയായിരുന്നു. അപ്പോൾ റോഷൻ ആൻഡ്രൂസ് എന്ന സംവിധായകൻ്റെ ഒപ്പം ആദ്യ cinema, how old are you എന്ന് പറയുന്ന സബ്ജക്റ്റിലായിരിക്കണം ആദ്യ സിനിമ. ആ ഒരു ഡിസിഷൻ എടുക്കാൻ നല്ല രീതിയിൽ ഒരു കൺഫ്യൂഷൻ അങ്ങനെ ഏതെങ്കിലും ഉണ്ടായിരുന്നോ?
ആക്ച്വലി ഇതായിരുന്നില്ല ആദ്യം സംഭവിക്കേണ്ടിയിരുന്ന സിനിമ. എല്ലാവർക്കും അറിയാം, രഞ്ജേ രഞ്ജേട്ടൻ്റെ സിനിമയായിരുന്നു.
രഞ്ജിയേട്ടൻ്റെ പടം.
പക്ഷെ അത് പല കാരണങ്ങൾ കൊണ്ട് അത് തൽക്കാലം നീണ്ടുപോവുകയും ഇത് ആദ്യത്തെ സിനിമയുടെ സ്ഥാനത്തേക്ക് വരികയും ചെയ്തതാണ്. ഇതൊക്കെ എല്ലാം ഈ പറഞ്ഞ പോലെ ഒന്നും പ്ലാൻ ചെയ്തതല്ല, എല്ലാം അറിയാതെ സംഭവിച്ചു പോയതാണ്. പക്ഷെ ഇന്ന് ജനങ്ങളുടെ ഒരു റെസ്പോൺസും ഒരു അഭിപ്രായവും എനിക്ക് തോന്നുന്നത് എന്നോട് സംസാരിച്ച എല്ലാവരും പറഞ്ഞത് ഇതാണ് മഞ്ജു തിരിച്ചു വരേണ്ടിയിരുന്നൊരു ചിത്രം, ഇതിലും നല്ലൊരു ചിത്രം ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഒരു തിരിച്ചു വരവിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു ചിത്രം എന്ന് ആൾക്കാർ പറയുമ്പോൾ ചിലപ്പോൾ എല്ലാം ദൈവത്തിന് ഒരു കണക്കുകൂട്ടലുണ്ടല്ലോ, നമ്മളൊക്കെ എന്ത് ചെയ്താലും അവസാനം ദൈവത്തിൻ്റെ കണക്കുകൂട്ടലാണ് നടക്കുക. ചിലപ്പോൾ ഇതിനു വേണ്ടിയിട്ടായിരിക്കും എല്ലാം ഒരു നിയോഗം പോലെ വന്നു ചേർന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.